സ്ത്രീ പറഞ്ഞത് 40 പവൻ സ്വർണ്ണാണ് ഈ മഹാഭാവിക്ക് എൻ്റെ അച്ഛനും അമ്മയും കൊടുത്തത്, അത് മുഴുവൻ മുടിപ്പിച്ചു. ഈ കാണുന്ന ഇത് കണ്ട, അതായത് ഇതുവരെ മുക്കുവണ്ടമാണെന്ന് പറഞ്ഞു. അതാണെങ്കിൽ ഇവന്മാർ കട്ട് ചെയ്തിട്ടുമില്ല. കാരണം കട്ട് ചെയ്യാനും പറ്റൂല, പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അതായത് 40 പവൻ കൊണ്ടുപോയിട്ട് നശിപ്പിച്ചു ഈ 11 വർഷം കൊണ്ട്. ആര്? ഈ ഭർത്താവ് എന്ന് പറയും. ഒരു TV പരിപാടീൻ്റെ ഇടയിൽ ഒരു പോക്കൃത്തരം കാണിച്ചൊരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നറിയില്ല. അതായത് ഈ കൗമുദി ചാനലിൽ ohmygod എന്ന് പറഞ്ഞിട്ടൊരു പരിപാടിയുണ്ട്. അതായത് ഒരു ഊള പരിപാടിയാണ്. ഈ ഭാര്യമാരെയും അതുപോലെ തന്നെ ഭർത്താക്കന്മാരെയും മറ്റു പലരെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചക്ക് prank ചെയ്യുക എന്നാണ് ഇവർ പറയുന്നത്. പക്ഷെ അതൊരുമാതിരി എന്താ പറയുന്നത്, പറ്റിക്കൽ, അതായത് നാട്ടുകാരുടെ മുന്നിൽ നാണം കെടുത്തുന്ന ഒരു സംഭവമാണ്. അതുപോലെയുള്ള ഒരു സംഭവമാണ് എനിക്കിപ്പോഴും പറയാനുള്ളത്. അതായത് ഒരു വീട്ടമ്മയായ യുവതി കല്യാണം കഴിച്ചിട്ട് ഒരു 10-11 വർഷമായി. അവർക്കൊരു ഫോൺ കോൾ വരികയാണ്, നിങ്ങളുടെ ഭർത്താവിനെ ഇവിടെ പിടിച്ചു വെച്ചിട്ടാണ് ഉള്ളത്, നിങ്ങൾ പെട്ടെന്ന് ഇങ്ങോട്ട് വരണമെന്ന്. അങ്ങനെ പെട്ടെന്ന് ഈ സ്ത്രീ അവിടേക്ക് പോകുമ്പോൾ തൻ്റെ ഭർത്താവിനെ ഇങ്ങനെ കെട്ടിയിട്ടിട്ടാണ് കാണുന്നത്. കുറേ ആൾക്കാരും സ്ത്രീകളും ഇവരൊക്കെ ഉണ്ട്. അവർ പറഞ്ഞു, ദാ ഇയാൾ ഈ വീട്ടിൽ കയറിയതാണ്, ഈ ഓട്ടോ ഡ്രൈവറുടെ ഭാര്യയാണ് ഇയാൾ, പിന്നെ എന്താ പറയുക അവിഹിതം ഉണ്ടാക്കിയത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കുഴപ്പമായി. ഇത് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞ് യഥാർത്ഥ ഭാര്യ അവിടെ നിന്നിട്ട് ഇങ്ങനെ എന്ത് ചെയ്യണം ഭഗവാനെ എന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് പറയുന്നത്, നിങ്ങൾ ഇനി എന്താണ് ഇതിനൊരു സൊല്യൂഷൻ? അപ്പോൾ ആ സ്ത്രീ പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ല, ഞാൻ വീട്ടിലേക്ക് വിളിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ, വിളിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇയാളുടെ അച്ഛനും അമ്മയും രോഗികളാണ്, അവർ മരിച്ചു പോകും എന്നൊക്കെയാണ് ഈ സ്ത്രീ പറയുന്നത്. അതിൻ്റെ ഇടയിൽ ഒരു സത്യം പറഞ്ഞു ഈ സ്ത്രീ. അത് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കാനുണ്ടായ ഒരു പ്രചോദനം. എന്താണെന്ന് വെച്ചാൽ ആ സ്ത്രീ പറഞ്ഞത് 40 പവൻ സ്വർണ്ണാണ് ഈ മഹാഭാവിക്ക് എൻ്റെ അച്ഛനും അമ്മയും കൊടുത്തത്, അത് മുഴുവൻ മുടിപ്പിച്ചു. ഈ കാണുന്ന ഇത് കണ്ട, അതായത് ഇതുവരെ മുക്കുവണ്ടമാണെന്ന് പറഞ്ഞു. അതാണെങ്കിൽ ഇവന്മാർ കട്ട് ചെയ്തിട്ടുമില്ല. കാരണം കട്ട് ചെയ്യാനും പറ്റൂല, പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അതായത് 40 പവനാണ് അവൻ 11 കൊല്ലം കൊണ്ട് നശിപ്പിച്ചത്. അത് മാത്രവുമല്ല ഒരു തരി പൊന്നില്ല. അപ്പോൾ ഇത് കണ്ടപ്പോഴും ഈ സിന്ദൂരവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴും ഞാൻ ഓർത്തത് എന്താണെന്നറിയാം, നല്ലൊരു ഭർത്താവാണിവൻ, കാരണം വലിയൊരു മാലിയാന്ന്, നല്ലൊരു ചൈനാന്ന്. കൂടി വന്നാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചൈന കണ്ടു കഴിഞ്ഞാൽ 10 പവനം ഉണ്ടാകും. ആ സ്ത്രീയാണ് പറയുന്നത് ഇത് മുക്കുവണ്ടമാണ്, എൻ്റെ വീട്ടുകാർക്ക് വരെ അറിയില്ല ഈ ഒരു സംഭവം എന്ന് പറഞ്ഞിട്ട് ഈ സ്ത്രീ അവിടെ നിന്ന് കരയുകയാണ്. അതാണെങ്കിൽ ഈ ചാനൽ ഞാൻ പറഞ്ഞല്ലോ കട്ട് ചെയ്തിട്ടുമില്ല. അപ്പോൾ നല്ല രീതിയിൽ ഒരു നാറ്റക്കേസുമായി ഇത് ഈ ഒരു പരിപാടി എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് പറയാൻ, എനിക്ക് ആ ഒരു ഇത് കണ്ടപ്പോൾ തോന്നിയൊരു കാര്യം, അതായത് ഈ 40 പവനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പൈസയും കൊടുത്തിട്ട് ഇവനെ പോലെയുള്ള ഒരു ഊളക്കാണല്ലോ ഇവർ കല്യാണം കഴിപ്പിച്ച് വിട്ടത് എന്നാണ്. അതായത് എന്നിട്ടും ഈ 11 വർഷമായിട്ട് അവന് സ്വന്തമായിട്ട് വീടില്ല, അവന് സ്വന്തമായിട്ടൊരു തൊഴിലില്ല, ഒരു ഒലക്കയുമില്ല. രാവിലെ ഇതുപോലെ ഈ പിന്നെ മുണ്ടും ഷർട്ടും തേച്ചിട്ട് അവനൊക്കെ ഇങ്ങനെ വെളിയിലേക്ക് ഇറങ്ങും. ഈ സ്ത്രീയാണ് എവിടെയോ ജോലി ചെയ്തിട്ട് ഇവന് വരെ ആഹാരം കൊടുക്കുന്നത്, ഇവൻ്റെ തള്ളക്കും തന്തക്കും ആഹാരം കൊടുക്കുന്നത്. അപ്പോഴെന്നിട്ട് ഇവന് യാതൊരു കൂസലും ഇല്ലാതെ ഉളുപ്പുമില്ലാതെ ഇതുപോലെയുള്ള prank പരിപാടി എന്നൊക്കെ പറഞ്ഞ് പോയിട്ട് അവരെ അങ്ങ് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ നാറ്റിച്ച് കൈ കൊടുത്തു എന്നുള്ളതാണ്. അവർക്ക് കുറച്ചെങ്കിലും ഒരു വിലയുണ്ടായിരുന്നു. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പിന്നെ ഈ എന്താ പറയണ്ടത്, ഞാൻ പറഞ്ഞല്ലോ ചില സ്വകാര്യ കാര്യങ്ങളുണ്ട്. ഈ 40 പവൻ പോയതോ അല്ലെങ്കിൽ കഴുത്തിൽ കിടക്കുന്നത് മുക്കുവണ്ടമാണെന്നോ സ്വന്തം വീട്ടുകാർക്കോ അല്ലെങ്കിൽ ഓഫീസിലുള്ളവർക്കോ ഒരാൾക്കും അറിയില്ലായിരുന്നു. ഈ ടി വിയിൽ ഈ പരിപാടി കണ്ടപ്പോഴും ശരിക്ക് ആ വീട്ടമ്മക്ക് ഇപ്പോഴും വെളിയിലിറങ്ങാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. അത് ഈ ഭർത്താവ് എന്ന് പറയുന്ന ഒരു മണുഗുണാഞ്ചനുണ്ടല്ലോ, ഈ മണുഗുണാഞ്ചൻ കൊണ്ട് കൊടുത്ത ഒരു സംഭവമാണ്. അതുകൊണ്ട് ഈ പെൺമക്കളുള്ള രക്ഷിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇങ്ങനെയുള്ള മണുഗുണാഞ്ചന്മാരെ നിങ്ങളെ മക്കൾക്ക് കണ്ടെത്തി കൊടുക്കരുത്. ഈ 40 പവനൊക്കെ കൊടുക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എനിക്ക് തോന്നുന്നത് 10-28 ലക്ഷം ഉറുപ്പ്യ ഇല്ലേ? ആയില്ലേ? ഇപ്പോൾ 70 അങ്ങാറ്റുണ്ട്. അപ്പോൾ പിന്നെ ഈ 40 പവൻ എത്ര പൈസയായി? ഇത് മുഴുവൻ, അത് മാത്രവുമല്ല, ഇത് സ്വർണം മാത്രമാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണമായിട്ടും കുറച്ച് കൊടുത്തിട്ടുണ്ടാകും. ഇത്രയും പൈസയൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെയുള്ളൊരു മണഗുണാഞ്ചനെയാണല്ലോ എൻ്റെ തന്തേ തള്ളേ നിങ്ങൾ ഈ പെൺകുട്ടിയുടെ തലയിൽ വെച്ച് കൊടുത്തത്. അപ്പോൾ അവന് അവിഹിതമൊന്നുമില്ല, ഇതൊരു prank പരിപാടിയാണെന്ന് പിന്നെ അവർ പറയുന്നുണ്ട്. അവസാനം അവർ പറയുന്നുണ്ട് ഇതൊരു പ്രാങ്കാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം, എൻ്റെ ഭാര്യങ്ങാറ്റാണെങ്കിലും അവൻ്റെ കൗമുദി ചാനൽ വരെ അവിടെ ഉണ്ടാവില്ല. തല്ലി പൊട്ടിച്ചിട്ട് ഓള് കടലിൽ വലിച്ചെറിഞ്ഞേനായിരുന്നു. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇത് കാണുന്ന നിങ്ങൾക്ക് തോന്നുന്നില്ലേ അത്? നിങ്ങൾക്കിനി സംശയമുണ്ടെങ്കിൽ നിങ്ങൾ പോയിട്ട് ആ ഒരു ചാനൽ നോക്ക്, ആ ഒരു ചാനലിലുള്ള പ്രോഗ്രാം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അതായത് ഇങ്ങനെയാണോടാ അതിൻ്റെ അകത്ത് വന്ന കമൻറ്റുകളാ തന്നെയാണ്, ഇങ്ങനെയാണോടാ ഒരു പിന്നെ ഭാര്യയെ prank ചെയ്യിക്കേണ്ടത്, ഇമ്മാതിരി തോന്നിയവാസമാണോടാന്ന്. ആ സ്ത്രീ ഒരു പാപമായതുകൊണ്ട് മാത്രമാണ് ഇന്ന് അവന്മാരും അവന്മാരുടെ ക്യാമറയും അതൊക്കെ അവിടെ നിൽക്കുന്നതെന്ന് എനിക്ക് പറയാനുള്ളൂ. അതായത് ഇല്ലെങ്കിൽ ഇത് ചെയ്തിരിക്കും. അതായത് ഇമ്മാതിരി തോന്നിയവാസമാണ് ചില ഊളകൾ. അതായത് ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കല്യാണം കഴിക്കുന്നത് തന്നെ ഇതുപോലെ ഭാര്യമാർ ഒരു വിലയും കൊടുക്കാതെ ഒരു മൂലക്കിരുത്താൻ വേണ്ടിയിട്ടാണെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഒരു ജോലിക്കും പോകത്തില്ല. ആ സ്ത്രീ തന്നെയാണ് പറയുന്നത്, ഞാനാണ് ജോലി ചെയ്യുന്നത്, രാവിലെ ഇയാളിങ്ങനെ ഇറങ്ങുന്നതാണ്, ഞാൻ ജോലി ചെയ്തിട്ട് വേണം എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാമെന്ന് ആ സ്ത്രീ തന്നെയാണ് പറയുന്നത്. അവരുടെ പണം എടുത്തുകൊണ്ട് പോയത് ഈ സ്ത്രീയാണ് പറയുന്നത്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് മണുഗുണാഞ്ചന്മാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ ഗെറ്റപ്പും ആകാരവും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വീടും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സ്ഥലവും കണ്ടിട്ട് ഇങ്ങനെയുള്ള ടീമിനൊന്നും പെണ്ണുങ്ങളെ കൊടുക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ചിലപ്പോൾ കുടുംബ മഹിമ എന്നാണ്ട് പണ്ട് ആനി അമ്പാലിയുള്ള തറവാട്ടുകാരാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ പെണ്ണ് കാണാൻ വരുക, പിന്നെ അത് മനസ്സിലാകും ഒരു കുഴിയാന മാത്രമേ ഉള്ളൂ ഇപ്പോഴെന്ന്. അങ്ങനെയൊക്കെ വലിയ എന്താ പറയണ്ടേ, ഈ ജഗതി ഏതോ സിനിമയിൽ പറയുന്നില്ലേ ഞങ്ങളൊക്കെ പടത്തലവന്മാരാണെന്ന്, അങ്ങനെ ചില ടീമുകൾ വരും. അപ്പോൾ ഇവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തറവാട്ട് പാരമ്പര്യമാണ്, കുടുംബ മഹിമയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർക്കൊക്കെ സ്ത്രീധനവും കാര്യങ്ങളും എല്ലാം കൊടുത്തു വിടുക. പക്ഷേ ഇങ്ങനെ ഒരു മണഗുണാഞ്ചനെ കിട്ടുന്നുണ്ടെങ്കിൽ പോയില്ലേ കാര്യം. ഏതോ ഒരു സിനിമയിൽ നിങ്ങൾക്കറിയാലോ, അതായത് മമ്മൂട്ടിയുടെ ഒരു സിനിമയാണെന്നാണ് തോന്നുന്നത്. ആ സിനിമയിൽ ഇതേപോലെയാണ് ബിന്ദു പണിക്കരുടെ ഭർത്താവായിട്ട് വരുന്നത് കൊച്ചു ഖനീഫിയാണ്. അതിൻ്റെ അകത്ത് ഒടുവിൽ ഉണ്ണികൃഷ്ണൻ പറയുന്നൊരു വാക്കുണ്ട്, അതായത് പിന്നെ വീട്ടിലെല്ലാവരും പ്രഗത്ഭരായ വക്കീലന്മാരല്ലേ, അതുകൊണ്ടാണ് ഇവന് കല്യാണം കഴിപ്പിച്ച് കൊടുത്തത് എന്ന്. പക്ഷേ ഇവൻ ഇങ്ങനെ ഒരു മണഗുണാഞ്ചനാണെന്ന് നമുക്കും അറിയില്ല എന്ന് ഒടുവിൽ പറയുന്നൊരു ഡയലോഗുണ്ട് ആ ഒരു സിനിമയിൽ. അപ്പോൾ അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ 40 പവനും കാര്യങ്ങളും ഇങ്ങനെയൊക്കെ കൊടുത്ത് ഒരു പെൺകുട്ടിയെ കല്യാണം കഴിപ്പിച്ച് അയക്കുമ്പോൾ സാമാന്യ ബോധത്തിൽ ഇവനൊരു മന്ദബുദ്ധിയാണോ ഇല്ലെങ്കിൽ ബുദ്ധിയുള്ളവനാണോ എന്നൊന്ന് തിരക്കുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവന് വേർപ്പിൻ്റെ അസുഖമുണ്ടോ? ചില ആൾക്കാർക്ക് നല്ല വേർപ്പിൻ്റെ അസുഖം ഉണ്ടാകും. അപ്പോൾ ഇവന്മാരൊക്കെ ജീവിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താൽക്കാലികമായിട്ട് ഈ സ്വർണവും ഇതൊക്കെ കൊണ്ട് ജീവിക്കും. ഒരു 3-4 വർഷം ഒരു കുഴപ്പമില്ലാണ്ട് പോകും. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അവിടെ പ്രശ്നം നടക്കുക എന്നുള്ളതാണ്. അപ്പോൾ പല സ്ത്രീകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇര തന്നെയാണ്. ഇതുപോലെ TV-യിലൊന്നും വരുന്നില്ല എന്നേ ഉള്ളൂ. അതായത് ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും പറ, നിങ്ങളുടെ വീട്ടിൽ നിന്നും നിങ്ങൾക്ക് തന്നുവിട്ട എത്ര സ്വർണം നിങ്ങൾക്ക് ബാക്കിയുണ്ട്, അത് നിങ്ങൾ പറ. അതായത് നിങ്ങൾക്ക് അവകാശപ്പെട്ട സ്വർണ്ണമല്ലേ അത്? എന്തെങ്കിലും ഒരു തരി നിങ്ങൾക്ക് ബാക്കിയുണ്ടോ? അങ്ങനെയുള്ളവർ കമൻറ്റ് ചെയ്യുന്നതിൻ്റെ അകത്ത്, ഇല്ലാത്തവരും കമൻറ്റ് ചെയ്യും. നമുക്ക് നോക്കാലാ ആർക്കൊക്കെ നിങ്ങൾക്ക് സ്വർണ്ണം ഉണ്ട് എന്ന്. എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിലെന്ന് പറഞ്ഞാൽ ചില ആൾക്കാരൊക്കെ വീട് വെക്കാനും അങ്ങനെ നല്ല കാര്യത്തിന്, ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ വല്ല സ്ഥലം മേടിക്കാനും അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടിയിട്ടൊക്കെ വിൽക്കുന്നവരുണ്ട്. അതിനൊന്നും നമ്മൾ ഇത് മുടക്കം പറയുന്നില്ല. പക്ഷേ ചില മണുഗുണാഞ്ചന്മാർ നല്ല രീതിയിൽ ഇത് വാങ്ങിച്ചിട്ട് പുട്ടടിക്കാനും കള്ളു കുടിക്കാനും യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ ടീമുകളോടൊക്കെയാണ് ഞാൻ പറയുന്നത്. അതായത് ഇവന്മാർക്കൊന്നും നിങ്ങൾ ദൈവത്തെ ഓർത്തിട്ട് പെണ്ണിനെ കെട്ടിച്ച് കൊടുക്കരുത്. കാരണം ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വേർപ്പിൻ്റെ അസുഖമുള്ളവരാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പരിപാടികൾക്ക് നിൽക്കുന്ന ഊളകളായ ഭർത്താക്കന്മാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കൊക്കെ നല്ല തല്ലിൻ്റെ കുറവുണ്ടെന്ന് ഞാൻ പറയുള്ളൂ. അതായത് രണ്ടെണ്ണം എടുത്ത് പെരുമാറിയിട്ട് ആ സ്ത്രീ എന്തെങ്കിലും ഒന്ന് എടുത്ത് എറിഞ്ഞാലെങ്കിലും മതിയായിരുന്നു. അങ്ങനെ എറിഞ്ഞിട്ടുണ്ടെങ്കിൽ വരെ എന്ന് പറഞ്ഞാൽ ആ പരിപാടിനെ ഞാൻ കൈയടിച്ചേനെ. ഈ ഒരു പരിപാടി ഞാൻ കാണുന്നതാണ്. ഇതിനകത്ത് പല രീതിയിലുള്ള പ്രാങ്കുകളും ഉണ്ട്. ohmygod എന്നുള്ള പരിപാടി തന്നെയാണ്. അതിനകത്ത് പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രാൻസിസ് അമ്പലമുക്ക് എന്ന് പറഞ്ഞ ഒരു ചങ്ങായി ആയിരുന്നു. ഇപ്പം അവനെന്തോ തെറ്റിപ്പിരിഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഊളപ്പരിപാടികൾ ഇതിൻ്റെ അകത്ത് വരാൻ തുടങ്ങിയത് കണ്ടപ്പോഴും വളരെയധികം സങ്കടം തോന്നിയായിരുന്നു ആ ഒരു സ്ത്രീയുടെ അവസ്ഥ. എന്നിട്ടും ഈ സ്ത്രീ പറയുന്നത് എന്താണെന്നറിയാം, എങ്ങനെയും ഒന്ന് ഇവനെ വിട്ടുതരുക, എൻ്റെ കുഞ്ഞുങ്ങളുടെ അച്ഛനാണെന്ന്. ഇതാണ് സ്ത്രീകളുടെ ഏറ്റവും വലിയൊരു പരാജയം എന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഇവൻ ഇവിടെ ഒരു അവിഹിതത്തിൽ ഇവനെ പിടിച്ചിട്ടും ഈ സ്ത്രീ പറയുകയാണ് എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളുടെ അച്ഛനാണ്, രണ്ട് കുഞ്ഞുങ്ങളാണ് എനിക്കെന്ന് പറയുകയാണ്. അതല്ല വേണ്ടത്, നീ പോടാന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കിയിട്ട് വരുവാന്ന് വേണ്ടത്, അതാണ് വേണ്ടത്. ഏതായാലും ജോലി ചെയ്യുന്നുണ്ട്, പിന്നെ കുഞ്ഞുങ്ങളെ നോക്കാൻ വേണ്ടിയിട്ട് എന്താ ഇവിടെ വേറെ എന്തെങ്കിലും വേണം? ഇങ്ങനെ ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് ഇങ്ങനെ ഒരുത്തൻ നമ്മുടെ ഇന്നസെൻറ്റ് മറ്റേ ഈ സിനിമയിൽ നിൽക്കുന്ന പോലെ, മറ്റേ എന്നാന്ന് പറയണ്ടേ, മറ്റേ മോഹൻലാലിൻ്റെ ഒരു സിനിമയില്ലേ, അതിൽ നിൽക്കുന്നത് പോലെ ഇങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട് ഒരാൾ വേണം? ഒരാവശ്യവുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള സംഗതികളൊക്കെ വന്നു കഴിഞ്ഞാൽ, നിങ്ങളുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ അവനെ ചവിട്ടിയിട്ട് വെളിയിലിടുക, അല്ലാതെ ഒരു കോംപ്രമൈസിനും പോകരുത്. ഒരു പെണ്ണിൻ്റെ പുറകെ പോയവന് പിന്നെ ഒരു കോംപ്രമൈസും കൊടുക്കരുത്. കാരണം പിന്നെ അവൻ ഏച്ചു കെട്ടിയാലും മുഴച്ചിരിക്കുമെന്ന് പറഞ്ഞ പോലെയാണ്. അതായത് ആ വിശ്വാസ്യത നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ ഒരർത്ഥവുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള മണങ്ങണാഞ്ചന്മാരെ കെട്ടുന്ന സ്ത്രീകൾ വളരെയധികം സൂക്ഷിക്കുക. ആ സ്വർണത്തിൻ്റെ കണക്ക് മറന്നു പോകണ്ട. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓരോ കമൻറ്റ്, ഓരോ ലൈക്ക്, പിന്നെ ഷെയർ ചെയ്ത് കൊടുത്തോ. നന്ദി, നമസ്കാരം.